വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ അതല്ല, വെള്ളാപ്പള്ളി തട്ടിപ്പ് കേസിലെ പ്രതിയാണെന്ന് കൂടി ആലോചിക്കാം.
തീർച്ചയായിട്ടും അതെ, മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസാണ്. അപ്പോൾ ഈ കേസുകളിൽ തുടർ നടപടി ഇങ്ങനെ അനിശ്ചിതമായി വൈകുന്നു എന്നുള്ളത് കൂടിയാണ് ഈ അവസരത്തിൽ നമുക്ക് വരുന്ന റിപ്പോർട്ട്.
ഇരുപത്തിയൊന്ന് കേസുകൾ ഇതിലെടുത്തിട്ടുണ്ട്. അതിൽ ഒന്നര വർഷം മുമ്പ് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കിയെങ്കിലും കോടതിയിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല.
മറ്റുള്ള കേസുകളിൽ അന്വേഷണം വേഗത്തിലാക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും ഇതുവരെ പാലിക്കപ്പെട്ടില്ല.
കേസ് നിലനിൽക്കുന്നതിനാൽ സമുദായ അംഗങ്ങൾക്ക് സർക്കാർ ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെട്ട അവസ്ഥയാണ്.
പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് പതിനഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ കുറഞ്ഞ പലിശയ്ക്ക് വായ്പയെടുത്ത് എസ് എൻ ഡി പിക്ക് കീഴിലുള്ള സംഘങ്ങൾക്ക് ഉയർന്ന പലിശയ്ക്ക് മറിച്ചു നൽകിയെന്നാണ് വെള്ളാപ്പള്ളി നടേശനെതിരായ ആരോപണം. രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദന്റെ പരാതിയിലാണ് വിജിലൻസ് കേസെടുത്തത്. അന്വേഷണം പൂർത്തിയാക്കിയ ഇരുപത്തൊന്ന് കേസുകളിലും അന്വേഷണ സംഘം കുറ്റപത്രം തയ്യാറാക്കി വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയതാണ്. എന്നാൽ ഒരു കേസിൽ പോലും കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അവശേഷിച്ച കേസുകളിൽ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം നൽകിയ ഹൈക്കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റാനുള്ള സർക്കാർ നീക്കത്തിന് തടയിടുകയും ചെയ്തു.
അന്ന് അന്ന് ഇദ്ദേഹത്തിനെതിരെ നൂറ്റി ഇരുപത്തിനാല് കേസിന് എഫ് I R ഇട്ടിരുന്നു. ഈ എഫ് I R ഇട്ട കേസുകളിൽ ഇരുപത്തൊന്ന് കേസിൻ്റെ റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഏതായാലും ഈ ഇരുപത്തിയൊന്ന് കേസുകൾ ഇപ്പോൾ അന്വേഷിച്ച് കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഇനി നീട്ടിവെക്കാൻ പ- കൊടുത്തു കഴിഞ്ഞാൽ vellapally natesan രാജിവെക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ മുൻഗാമിയായ പോളിറ്റ് ബ്യൂറോ മെമ്പറായ അച്യുതാനന്ദൻ സാർ കൊടുത്ത കേസിൽ എന്തുകൊണ്ട് അത് കോടതിയിൽ കൊടുക്കാൻ സഹായിക്കുന്നില്ല?
പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് കഴിഞ്ഞ എട്ട് വർഷമായി എസ് എൻ ഡി പിക്ക് ഒരു സഹായവും ലഭിക്കാത്ത സ്ഥിതിയുണ്ട്. നേരത്തെ നടന്ന തട്ടിപ്പിന്റെ അന്വേഷണം പൂർത്തിയാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
അത് രണ്ടായിരത്തി പതിനാറിൽ എസ് എൻ ഡി പിയുടെ പരിപാവനമായ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ജപ്തി ചെയ്തിരിക്കുകയാണ്. S N D P yoga office ഇപ്പോൾ നിലനിൽക്കുന്നത് മുപ്പത് മൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി പതിനാറ് അൻപത് സ്റ്റേ ഉത്തരവിൻ്റെ പുറത്താണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ കേരള സർക്കാർ കേരളത്തിലെ ഈഴവ സമുദായത്തിൽ കിട്ടുന്ന കേവലം മൂന്ന് ശതമാനം പലിശക്കുള്ള ലോൺ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇതേ കാലയളവിൽ നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ഇതര സമുദായങ്ങൾ എടുക്കൊണ്ടുപോയി.
കേസുകളിൽ പ്രതിയായാൽ കുറ്റവിമുക്തനാകുന്നതുവരെ എസ് എൻ ഡി പി ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിൽക്കണമെന്നാണ് ചട്ടം. ട്രസ്റ്റ് നിയമപ്രകാരം വെള്ളാപ്പള്ളി നടേശന് അധികാരത്തിൽ തുടരാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ വൈകിപ്പിക്കുന്നത് വെള്ളാപ്പള്ളിയെ സംരക്ഷിക്കാനുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമെന്നാണ് ആരോപണം. MediaOne, Kochi.
Yes, Sijo വർഗീസാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, വലിയ ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് കേസ് ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നൂറ്റി ഇരുപത്തിനാല് കേസുകൾ അദ്ദേഹത്തിനെതിരെ പരാതികളൊക്കെ ആയി ഉയർന്നു. പക്ഷേ ഇരുപത്തൊന്ന് കേസുകളിലാണ് അന്വേഷണം പൂർത്തിയാവുകയും ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും അന്വേഷണം പൂർത്തിയായ കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് കോടതിയെ സമീപിക്കുകയും കോടതിയിലേക്ക് എത്തിക്കുകയും അങ്ങനെ വിചാരണ നടപടിയിലേക്ക് കാര്യങ്ങൾ കടക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും അതിൽ ഒരു അനക്കമില്ല എന്നുള്ളത് ഈ സർക്കാരിൻ്റെ മാത്രം പ്രശ്നമാണോ, അല്ലെങ്കിൽ നേരത്തെയും ഈ വിഷയം ഇതുപോലെ വന്നിരുന്നോ?
നൗഫൽ, ജിൽസി, അതായത് നേരത്തെ തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രത്യക്ഷമായി ഒരു പ്രതികരണത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രത്യേകിച്ച് സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ തയ്യാറാകുന്നില്ല എന്നൊരു ഘട്ടത്തിൽ ആദ്യമേ മുതൽ തന്നെ വെള്ളാപ്പള്ളി നടേശനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എസ് എൻ ഡി പി സംരക്ഷണ സമിതിയാണ്. പ്രത്യേകിച്ച് വി എസ് അച്യുതാനന്ദൻ നൽകിയ കേസിൽ കക്ഷി ചേർന്നിട്ടുള്ളതും എസ് എൻ ഡി പി സംരക്ഷണ സമിതി തന്നെയാണ്. അവർ തന്നെയാണ് പിന്നീട് രൂക്ഷമായിട്ടുള്ള ചില വിമർശനങ്ങൾ പിന്നീടുള്ള ഓരോ ഘട്ടത്തിൽ പോലും ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ. അതായത് ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ പതിനഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് തുച്ഛമായ പലിശയ്ക്ക് വായ്പയായി ലഭിക്കുന്ന തുക അത് മൈക്രോ ഫിനാൻസ് സംഘങ്ങൾ രൂപീകരിച്ച സംഘങ്ങൾ വഴി ഉയർന്ന പലിശയ്ക്ക് മറിച്ച് വിക്ക് നൽകി എന്നുള്ളതാണ് പ്രധാനമായും ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയർന്നിരിക്കുന്ന ഒരു ആരോപണം. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളമായി ഏതാണ്ട് നൂറ്റി ഇരുപത്തിനാല് കേസുകളാണ് എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഇരുപത്തൊന്ന് കേസുകൾ അന്വേഷണം പൂർത്തിയാക്കി അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ കുറ്റപത്രം കോടതിയിൽ നൽകാനുള്ള ഒരു നടപടികൾ അത് സർക്കാർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ഒരു ആരോപണം. അതിൽ പ്രധാനമായും ഒരു കാരണമായി പറയുന്നത് ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുക അല്ലെങ്കിൽ ഈ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചാൽ ട്രസ്റ്റ് നിയമപ്രകാരം വെള്ളാപ്പള്ളി natesan പക്ഷേ ഈ ഇതിൻ്റെ അമരത്ത് നിൽക്കാൻ സാധിക്കില്ല. കാരണം ട്രസ്റ്റിന്റെ ബയലോ പ്രകാരം ഈ കുറ്റ ഒരു കുറ്റത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ കേസിൽ കുറ്റവിമുക്തനാകപ്പെടുന്നത് വരെ ഇതിന്റെ ഭാരവാഹി സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് ചട്ടം. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ വെള്ളാപ്പള്ളിക്ക് ഈ ഈ ട്രസ്റ്റിന്റെ എസ് എൻ ഡി പിയുടെ അമരത്ത് നിന്ന് മാറേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ നടപടികൾ ഇതുവരെ വൈകിപ്പിച്ചിരുന്നു. അത് പരമാവധി വീണ്ടും വൈകിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായും സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് ഒരു ആരോപണമായി ഉയരുന്നത്. ഈ വിജിലൻസ് ഡയറക്ടർ ഈ റിപ്പോർട്ട് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയാൽ ഒരുപക്ഷെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഈ എസ് എൻ ഡി പിയുടെ അമരത്ത് നിന്ന് ഈ vellapally natesan ഒഴിയേണ്ടി വരുമോ എന്നുള്ള ഒരു ആശങ്ക അത് അങ്ങനെ നിലനിൽക്കുകയും ചെയ്യുന്നു. മറ്റൊരു കാര്യം, ഈ പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് മറ്റു സമുദായങ്ങൾ ഈ കഴിഞ്ഞ എട്ട് വർഷ കാലയളവിനുള്ളിൽ നിരവധി കോടിക്കണക്കിന് രൂപയുടെ സഹായം അല്ലെങ്കിൽ അവർക്കുള്ള വായ്പകളെല്ലാം തന്നെ ലഭിക്കുമ്പോൾ എസ് എൻ ഡി പിക്ക് ഈ ഒരു കേസ് നിലനിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ യാതൊരുവിധ തുകയും ഈ നാളിതുവരെ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ സഹായങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ട് വരുന്ന മറ്റൊരു ആരോപണമായിട്ട് ഉയരുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഈ കേസ് നിലനിൽക്കുന്ന ഘട്ടത്തിൽ സഹായം സർക്കാർ സഹായം നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്നുള്ള ഒരു ധനസഹായമോ മറ്റ് സർക്കാർ സഹായങ്ങളോ ലഭിക്കുന്നില്ല എന്നുള്ളതും ഒരു പരാതിയെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ ഈ കേസിന് ഒരു പര്യവസാനം ഉണ്ടാകണം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നൂറ്റി ഇരുപത്തിനാലോളം കേസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതിൽ ആണ് ഇരുപത്തൊന്ന് കേസുകളിലെ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കുറ്റപത്രം പക്ഷേ ഒരു കേസിൽ പോലും കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം എന്നൊരു ആവശ്യം ആണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുകയും ചെയ്യുന്നത്.